ഇതാണ് യഥാർത്ഥ ഒരു ന- സൽപ്രവൃത്തി എന്ന് പറയുന്നത്. മുകേഷ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എടുത്തു പറയേണ്ട കാര്യമില്ല. വർഷങ്ങളായിട്ട് എനിക്ക് അറിയാമെന്നുള്ള ആളുമാണ്. ഇന്ന് വന്നാ വരാൻ പറ്റിയത് ഭാഗ്യം.
നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ വന്നില്ലെങ്കിൽ അതിന് ഭയ- ഒരു മോശമാണ്. അതാ ഇന്ന് അതിന് വരാൻ പറ്റിയ ഭയങ്കര സന്തോഷം. അതാണ് നമ്മൾ ഏറ്റവും വലിയ സന്തോഷം. നമ്മുടെ റേഷനുണ്ട്, ഇവരൊക്കെ ഉണ്ട്, പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥന പറയുന്നു.
അല്ല, ഒരുപാട് സന്തോഷം, അല്ലാതെ വേറെ ഒന്നുമില്ല. ഏഹ് എന്തായാലും ഏട്ടന്റെ ബർത്ത്ഡേയുടെ അന്ന്, അല്ലെങ്കിൽ നാളെയാണ് ബർത്ത്ഡേ, എന്നാലും ഇന്നത് നമ്മൾ മനസ്സിൽ വെച്ചിട്ട് ഈ ഒരു സംഭവം ചെയ്യുമ്പോൾ ഇതിന്റെ ഒരു പാർട്ടാകാൻ പറ്റില്ല, ഒരുപാട് സന്തോഷം. Happy birthday to you.
Thank you, thank you. നമ്മുടെ
Mukesh ചേട്ടൻ ഇങ്ങനെ ഒരു കൂടെ കൂടാൻ പറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. വളരെ കാലത്തെ ഒരു ആഗ്രഹമാണ്, അതെനിക്ക് നേടാൻ പറ്റി. പക്ഷേ ചങ്കാണ്.
Thank you, thank you.
വളരെ സന്തോഷം. ഫസ്റ്റ് ടൈമാണ് ഇതുപോലത്തെ ഒരു പരിപാടിയുടെ ഭാഗമാകുന്നത്. മുകേഷ് ചേട്ടൻ ഒരുപാട് വർഷമായിട്ട് ഇവിടെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു വർഷമാണ് ഞങ്ങൾക്ക് ഇതിൽ ഭാഗമാകാൻ പറ്റിയത്. വളരെ സന്തോഷം and happy birthday advance.
ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്, വേറെ ഒന്നുമല്ല. എനിക്കും ഫസ്റ്റ് ടൈം ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് മുകേഷ് ചേട്ടൻ്റെ കൂടെ പിറന്നാൾ ദിവസമായിട്ട് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ ഒരുപാട് നാളായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇതുപോലെയൊക്കെ എ- എൻ്റെ പിറന്നാളിന് ഇതുപോലെ ചെയ്യണം എന്ന് ഞാൻ മുകേഷ് ചേട്ടൻ സംസാരിച്ചപ്പോഴും പറഞ്ഞായിരുന്നു. എന്തായാലും ഒത്തിരി സന്തോഷം. ഇതുപോലുള്ള ഇനിയും നല്ല നല്ല, എനിക്ക് തോന്നുന്നു നമ്മൾ പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ ഒരുപാട് നെഗറ്റീവ്, ഭയങ്കരമായിട്ട് നെഗറ്റീവ് പറഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഭയങ്കര മോശമായിട്ടാണ് തോന്നുന്നത്, നമ്മളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലാണ് പല ആൾക്കാരും സംസാരിക്കുന്നത്. വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഇത് ചെയ്യുമ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ്, അങ്ങനെയൊന്നുമല്ല. ഇതൊക്കെ ഒരാളുടെ മനസ്സിൻ്റെ ഒരു ബലമാണ്. നമ്മളൊരു കാര്യം ഇതുപോലുള്ള കാര്യങ്ങൾ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതാണെങ്കിൽ നിങ്ങൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഒരാൾ ചെയ്യുന്നതിനെ അതിനൊരു കുറ്റം മാത്രമായിട്ട് ഒരിക്കലും എടുക്കരുത്. ദയവ് ചെയ്ത് ഒരാളുടെ മനസ്സിന്റെ സന്തോഷമായിട്ട് ഇതുകൊണ്ട് ആർക്കും ഒന്നും നേടാൻ പറ്റില്ല. നമുക്ക് ഒരുപാട് പേർക്ക് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും, കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അത്രയേ ഉള്ളൂ. പ്ലീസ് ദയവ് ചെയ്ത് ഇതിനൊരു നെഗറ്റീവ് രീതിയിൽ എടുക്കാതിരിക്കുക. കാരണം ആ, വേറെ ഒന്നും പറയാനില്ല. പക്ഷെ എനിക്ക് ഇതിന്റെ ഭാഗമാകാൻ പറ്റിയത് ഭയങ്കര സന്തോഷം. നല്ല മഴ വരുന്നുണ്ട്. Happy birthday to you Mukesh അണ്ണ.
Thank you, thank you, thank you.
Group photo പെട്ടെന്ന്.
Group photo, group photo, group photo.